അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങിൽ congress പങ്കെടുക്കുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ congress നേതൃത്വത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇതുവരെയും congress ഇന് ഒരു ഏകീകൃത നിലപാടിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരഭിപ്രായം ഇതുവരെയും പറയാൻ കഴിഞ്ഞിട്ടില്ല. പല നേതാക്കളും പല അഭിപ്രായങ്ങളും പറയുന്നു. congress നേതൃത്വത്തെ ക്ഷണിച്ചിട്ടുണ്ട്, സോണിയാഗാന്ധിയെ ക്ഷണിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി പങ്കെടുക്കും, ക്ഷണം സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് congress ഇന്റെ മുതിർന്ന നേതാവും സോണിയയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനുമായ ദിഗ്വിജയ് സിംഗ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. സോണിയാഗാന്ധിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ congress ഇന്റെ ഒരു പ്രതിനിധി സംഘം ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ദിഗ്വിജയ് സിംഗ് പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. congress ഇന്റെ നിലപാട് അത് തന്നെയാണ്. കാരണം രാമക്ഷേത്രം പണിയുന്ന ഘട്ടത്തിൽ, അതിന്റെ പണി ആരംഭിക്കുന്ന ഘട്ടത്തിൽ 10 വെള്ളി ഇഷ്ടികകൾ അയച്ചു നൽകിയ, പൂജ നടത്തി കൊടുത്തുവിട്ട ആളാണ് congress നേതാവ് കമൽനാഥ്. അതുകൊണ്ട് ഉത്തരേന്ത്യയിലെ congress നേതൃത്വം മുഴുവൻ ഈ രാമക്ഷേത്ര നിർമ്മാണത്തോടൊപ്പമാണ്. അവർ തന്നെയാണ്, ആ നേതൃത്വം തന്നെയാണ് ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് കൂട്ടുനിന്നത് എന്നത് ഇപ്പോൾ പകൽ പോലെ വ്യക്തമായിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞിട്ടുണ്ട്, ബാബറി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് ഇന്ത്യ ഭരിക്കുന്നത് congress ആണ്. അന്ന് congress ശക്തമായ നിലപാടെടുത്തിരുന്നെങ്കിൽ പൊളിക്കാൻ കഴിയില്ലായിരുന്നു എന്ന് പറഞ്ഞതും congress നേതൃത്വം തന്നെയാണ്. അതേപോലെ തന്നെ ബാബറി മസ്ജിദിൽ ആദ്യമായി ആരാധനയ്ക്ക് തുറന്നു കൊടുത്തത്, ഹൈന്ദവ ആരാധനയ്ക്ക് തുറന്നു കൊടുത്തത് രാജീവ് ഗാന്ധിയാണ് എന്നും പറഞ്ഞിട്ടുണ്ട് congress നേതൃത്വം. എന്ന് വെച്ചാൽ ഇതിന്റെ പൈതൃകം ഏറ്റെടുക്കാൻ മത്സരിക്കുകയാണ് congress ഉം BJPയും. അതുകൊണ്ട് തന്നെ congress ഉറപ്പായും ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിൽ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം kerala ത്തിലേക്ക് വരുമ്പോൾ kerala ത്തിൽ congress അത്തരമൊരു തീരുമാനമെടുത്താൽ അത് സ്വാഭാവികമായും, എന്ന് വെച്ചാൽ ചടങ്ങിൽ പങ്കെടുത്താൽ അത് സ്വാഭാവികമായും kerala ത്തിലെ congress ഇനെ വല്ലാതെ ബാധിക്കും. kerala ത്തിലെ ന്യൂനപക്ഷം congress ഇൽ നിന്ന് അകന്നുപോകും, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം. മുസ്ലിം ന്യൂനപക്ഷത്തിനകത്ത് നിന്ന് ഇപ്പോൾ തന്നെ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവർ പറഞ്ഞത് ചടങ്ങിൽ പങ്കെടുക്കരുത് എന്നാണ്. ബാബറി മസ്ജിദ് പൊളിച്ചിട്ടാണ് അയോധ്യ ക്ഷേത്രം പണിതത്, അവിടെ congress കാൽവയ്ക്കുമോ എന്ന ചോദ്യമാണ് സമസ്ത മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് തള്ളിക്കളയാൻ congress ഇന് കഴിയില്ല. മുസ്ലിം ലീഗിന്റെ നിലപാടും അതുതന്നെയാണ്. അത് തള്ളിക്കളയാൻ congress ഇന് കഴിയില്ല. അതുകൊണ്ട് ഒരു അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുകയാണ് kerala ത്തിലെ congress നേതൃത്വം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ KC വേണുഗോപാലും ഒരു നിലപാട് പറയുന്നില്ല എന്നേ ഉള്ളൂ. നിലപാടെടുക്കും, നിലപാടുണ്ട് എന്ന് ആവർത്തിച്ച് പറയുന്നു എന്നേ ഉള്ളൂ. അതിനിടെ കെ മുരളീധരൻ പറഞ്ഞു kerala ത്തിലെ നിലപാട് പങ്കെടുക്കരുത് എന്നാണ് എന്ന്. അക്കാര്യം KC വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്.
congress ഇന് പാർട്ടിക്കുള്ളിലും ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുമായിട്ട് കൂടിയാലോചിച്ച് ഉചിതമായൊരു തീരുമാനം പാർട്ടിയുടെ ദേശീയ നേതൃത്വം സ്വീകരിക്കും. അതിൽ kerala ത്തിലെ പാർട്ടിയുടെ വികാരം ഞങ്ങൾ ശ്രീ KC വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട്.
ഒരു കാരണവശാലും അതിൽ പങ്കെടുക്കരുതെന്നാണ് kerala ത്തിലെ പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനം.
എന്നാൽ കയ്യോടെ ഈ നിലപാട് KPCC president തള്ളിക്കളഞ്ഞു. KPCC president K Sudhakaran പറഞ്ഞത് അത്തരമൊരു നിലപാട് ഇതുവരെയും KPCC എടുത്തിട്ടില്ല, KPCCയോട് നിലപാട് ചോദിച്ചിട്ടില്ല, KPCCയോട് നിലപാട് ചോദിച്ചാൽ KPCC മറുപടി പറയും എന്നാണ് ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
Kerala പ്രദേശ് congress കമ്മിറ്റി അല്ല, അത് അവിടെ തീരുമാനിക്കും. ഞങ്ങൾക്ക് അഭിപ്രായം ഞങ്ങൾ ചോദിച്ചാൽ പറയും, പാർട്ടി ചോദിച്ചാൽ പറയും. പത്രക്കാരോട് പറയേണ്ടതല്ല അത്. പാർട്ടി ചോദിച്ചാൽ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറയും. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? അത് മുരളിയോട് ചോദിക്ക്. ഞങ്ങള് KPCCയോട് അഭിപ്രായം ചോദിച്ചാൽ KPCC അഭിപ്രായം പറയും. ഇത് പറയേണ്ടുന്നത് ഞങ്ങളല്ല, അതിനെക്കുറിച്ച് പറയേണ്ടത് അഖിലേന്ത്യാ congress കമ്മിറ്റിയാണ്. നിങ്ങൾ ഡൽഹി പോയി ചോദിക്കണം.
ഇങ്ങനെ സംസ്ഥാന കോൺഗ്രസിൽ വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. എന്ത് നിലപാടെടുക്കണം എന്നത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് vd satheeshan ഇക്കാര്യം ചോദിച്ചപ്പോൾ അറിയില്ല, അറിയില്ല, അറിയില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് യാതൊരു ബോധ്യവുമില്ല, യാതൊരു അറിവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് മാധ്യമ പ്രവർത്തകർ ഇക്കാര്യം ചോദിച്ചപ്പോൾ കൃത്യമായി മറുപടി പറയാതെ, സമസ്തയുടെ നിലപാടിനോട് പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ congress നേതൃത്വത്തിൽ ആകെ ഒരു ആശയക്കുഴപ്പമാണ്. എന്ത് തീരുമാനമെടുക്കണം എന്ന് അവർക്കറിയില്ല. AICC ആണെങ്കിൽ കൃത്യമായ നിലപാടെടുക്കുന്നില്ല. സംസ്ഥാന നേതൃത്വത്തിന് ഒരു നിലപാട് കൈക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം AICC എന്ത് നിലപാടെടുക്കും എന്ന് അറിയില്ല എന്നതുകൊണ്ട് തന്നെ ആകെ ഒരു ആശയക്കുഴപ്പം, ഒരു പൊട്ടിത്തെറി, ഒരു അസംതൃപ്തി കോൺഗ്രസിനകത്ത് ഉണ്ട് എന്നത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്താൽ, പ്രതിഷ്ഠാദിന ചടങ്ങിൽ congress പങ്കെടുത്താൽ kerala ത്തിലെ ന്യൂനപക്ഷം മുസ്ലിം ലീഗ് എന്ത് നിലപാടെടുക്കും എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മുസ്ലിം ലീഗ് ഇപ്പോൾ UDFിലെ ഘടകകക്ഷിയാണ്. ഒരു പ്രതിഷേധം അറിയിച്ച് congress കൂടാരത്തിൽ തന്നെ മുസ്ലിം ലീഗ് കഴിയുമോ? അങ്ങനെ മുസ്ലിം ലീഗിന് നിൽക്കാൻ കഴിയുമോ? മുസ്ലിം ലീഗിന്റെ അണികൾ എന്ത് നിലപാടെടുക്കും? സമസ്ത എന്ത് നിലപാടെടുക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അത്ര എളുപ്പമല്ല ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ തീരുമാനം. കാരണം മൃദു ഹിന്ദുത്വ എന്ന് പറയുന്ന നിലപാട് congress ദേശീയ തലത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. RSSന്റെയും BJPയുടെയും ഒരു ബി ടീമായി ദേശീയ തലത്തിൽ congress മാറിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കോൺഗ്രസിനോടൊപ്പം എങ്ങനെ മുസ്ലിം ലീഗ് നിൽക്കുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് kerala ത്തിൽ UDFിൽ തന്നെ വലിയ പൊട്ടിത്തെറിക്കിടയാക്കും. അതേപോലെ തന്നെ കോൺഗ്രസിലും അത് വലിയ ആശയക്കുഴപ്പത്തിന് ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. UDFിൽ ഈ ചടങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ UDFിൽ ആ കോൺഗ്രസിനോടൊപ്പം എങ്ങനെ മുസ്ലിം ലീഗ് നിൽക്കും എന്ന വലിയ ചോദ്യം മുസ്ലിം ലീഗിന് മുന്നിൽ ഉയർന്നു വരികയും ചെയ്യും. ഇത് കേവലം ഒരു രാമക്ഷേത്രത്തിന്റെ പ്രശ്നമല്ല. ബാബറി മസ്ജിദ് തകർത്ത് ആ ഇടത്താണ് ഈ ക്ഷേത്രം പണിതത് എന്നതുകൊണ്ട് തന്നെ kerala ത്തിലെ ന്യൂനപക്ഷത്തിന് അത് അത്ര പെട്ടെന്ന് ദഹിക്കാൻ ഇടയില്ല. അത് കോൺഗ്രസിന് വലിയ വിനയായി തീരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിർണായകമാണ് ഇത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഒരു തീരുമാനം. അത് എന്ത് എന്നറിയാൻ kerala കാത്തിരിക്കുകയാണ്. kerala ത്തിലെ congress പ്രവർത്തകർ കാത്തിരിക്കുകയാണ്. മുസ്ലിം ലീഗും കാത്തിരിക്കുകയാണ്.